നാട്ടിലെ പ്രധാന ദിവ്യനാണ് കരണ്ട് സുനി. ഇലക്ട്രോണിക്സ് രംഗത്തെ ഭാവി വാഗ്ദാനമെന്ന് സ്വയം വിശേഷിപ്പിക്കുകയും വാട്സപ്പ് വാർത്തകളെ കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്യുന്ന ചേക്കിലെ ഒരേയൊരു കള്ളൻ, സോറി, ചുള്ളൻ.
ഹോ, എന്തൊരു ചൂടല്ലേ?
ഈ ചൂട് നീ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിൾ അല്ല.
പിന്നെ?
പറഞ്ഞുതരാം. ഒരു ഹോട്ട് രശ്മി, അതല്ല.
പിന്നെ?
എടാ, ഒരു ഹോട്ട് സൂര്യരശ്മി അത് സിംഗപ്പൂർ വഴി ഭൂമിയിലേക്ക് വരുന്നുണ്ട്. നാസയിലുള്ള നമ്മുടെ ഒരു ഫ്രണ്ട് വഴി അറിഞ്ഞാണ്, നീ വെളിവിടണ്ട. അപ്പൊ അതുകൊണ്ടാണ് ഈ ചൂട് കൂടുന്നത്. ഏത് ഫോൺ എപ്പോഴും ചാർജറിന്റെ താഴെ പിടിക്കണം, അപ്പോഴേ കറണ്ട് കറക്റ്റായിട്ട് കയറൂ. സൗണ്ട് കുറഞ്ഞാൽ കറണ്ട് ചാർജ് കുറയും. ചേട്ടാ, സംഭവം ഇത്രയേ ഉള്ളൂ. എനിക്ക് പണിയെടുക്കാനുള്ള ഒന്നും ഇതിൻ്റെ അകത്തില്ല. ഇത് വോൾട്ടേജിന്റെ പ്രശ്നമാണ്. അപ്പൊ അടുത്ത തവണ എ സി ഇടുമ്പോൾ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അങ്ങ് ഓഫാക്കി ഇട്ടാൽ മതി.
മിണ്ടാതെ ഇരിക്കാനുള്ള താൻ പണ്ടേ ഉടായിപ്പ. അച്ഛ ഇപ്പൊ myGയിലേക്ക് ചെന്ന ഫൂളാവാതെ കൂളാവാ.
Hi sir, how can I help you?
അതെ, വീട്ടിലൊരു പഴയ എ സി ഉണ്ടായിരുന്നു, ഏതോ ലോക്കൽ ബ്രാൻഡിൻ്റെയാ. അത് കഴിഞ്ഞ ആഴ്ച അടിച്ചു പോയി.
എ സി അത്ര ലോക്കലൊന്നും അല്ല, ഞാനല്ലേ പോയി സെലക്ട് ചെയ്തത്.
സാർ, അവിടുന്ന് ഇവിടുന്ന് കേട്ട അറിവ് വെച്ച് ഇനിയും എ സി വാങ്ങാൻ നിന്ന് ഫൂളാവണ്ട. myG future ഷോറൂമുകളിൽ നിന്ന് ഞങ്ങളുടെ വിദഗ്ധരായ ടെക്നീഷ്യൻസിൻ്റെ സഹായത്തോടെ നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള മികച്ച എ സികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അപ്പോൾ കംപ്ലൈൻറ്റ് എന്തെങ്കിലും വന്നാലോ?
അതിനല്ലേ കുട്ടാ ഞാൻ.
myG ഫ്യൂച്ചറിൽ നിന്ന് വാങ്ങുന്ന എ സികൾക്ക് hi tech repair and service ഞങ്ങൾ ഉറപ്പ് നൽകുന്നുണ്ട്.